ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എനിക്കൊരു മെയിൻ്റനൻസ് ആണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു കോൾ വന്ന് ഫ്ലഷ് ടാങ്കിൽ നിന്ന് വെള്ളം ലീക്കെന്ന്. പിന്നെ ഇന്നലെ തൊട്ടേ വേറൊരാൾ വിളിക്കുന്നത് മോട്ടർ കംപ്ലൈൻറ്റ്. അപ്പോൾ അതും പോയി നോക്കണം. മോട്ടറെന്ന് വെച്ചാൽ അവർക്ക് രണ്ട് മോട്ടറുണ്ട്, മെയിനല്ല, പറമ്പിലൊക്കെ വെള്ളം അടിക്കുന്ന ഒരു പമ്പാണ്. മെയിനാണ് നമുക്ക് പിന്നെ രാത്രിയായാലും പോയേ പറ്റുള്ളൂ. ഇന്ന് എൻ്റെ ഒരു ഡേ എങ്ങനെയാണ് പോണേന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പോണത്. ഞാൻ സ്ഥിരമായിട്ടൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ജോലിക്ക് പോണത്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ദിവസം എങ്ങനെയൊക്കെയാണെന്നാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് ആ പമ്പ് നോക്കാൻ വേണ്ടി ആ സൈറ്റിലെത്തിയിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ആ ഫുട് വാൾവ് തന്നെ ചെക്ക് ചെയ്ത് വാൾവിൽ വെള്ളം നിൽക്കാത്തതുകൊണ്ട് ഫുട് വാൾവ് ചെക്ക് ചെയ്യാൻ പോവുകയാണ്.
എവിടെ?
നമ്മളൊരു എം ഡി എ ഒരു എഫ് ടി എ മേടിച്ചിട്ടുണ്ട്. കാരണം ഫുട് വാൾവിൽ എം ഡി എ വേണ്ടി വരും നമുക്കത് ടൈറ്റാക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ foot valve M D A ടൈറ്റാക്കി അതിൽ സോൾവെൻറ്റ് തേച്ച് പൈപ്പിൽ ഒട്ടിക്കുക ചെയ്യുന്നത്. പമ്പ് ഓൺ. അപ്പോൾ ഇവിടുത്തെ കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ ഫുട് വാൾവ് കംപ്ലൈൻ്റ് ആയതാണ്. പമ്പ് ഓൺ ആവുന്നുണ്ട്, വെള്ളം എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിച്ചത്. അപ്പോൾ വാൾവിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കിയപ്പം വാൾവിൽ വെള്ളം നിൽക്കുന്നില്ല. അപ്പോൾ ഫുട് വാൾവ് കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഇത് ഒരു ഒരു ഇഞ്ച് ഓസ് ഓസിലാണ് അവർ ഇട്ടിരുന്നത്. ഓസ് ചുറ്റി ആ കിണറ്റിൽ കിടന്നിരുന്നത്. അങ്ങനെ ഇട്ടാൽ എയർ പിടിക്കാനും ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മളൊരു പൈപ്പ്, ഒരു അഞ്ച് മീറ്റർ പൈപ്പ് ഒരു അതിൽ ഫുട് വാൾവ് എം ഡി ഇട്ട് ടൈറ്റാക്കി ഫുട് വാൾവ് ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് ചെക്ക് ചെയ്യുകയാണ്. കാരണം ഇത് പഴയ പൈപ്പാണ് ഇവിടെ കിടന്നത്. ഇനി വല്ല പൊട്ടലോ വല്ലതും ഉണ്ടാന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് ഇതാ നമ്മൾ സോൾവെൻ്റ് എടുത്ത് ആ ബെൻഡിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു എഫ് ടി എം ഡി ഇട്ട് ടൈറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇത് അഴിക്കണമെങ്കിൽ കട്ട് ചെയ്യണ്ട, നമുക്കത് തിരുക്കി അഴിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വീണ്ടും ഒരു സോക്കറ്റ് ഇടേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ നമ്മൾ സോൾവെൻ്റ് ഒട്ടി തേച്ച് നന്നായിട്ട് സോൾവെൻറ്റ് തേക്കണം. നന്നായിട്ട് സോൾവെൻറ്റ് തേച്ച് ആ പൈപ്പിൽ ഒട്ടിക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എം ഡി എഫ് ടി ആ പൈപ്പിൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നമ്മൾ വച്ചേക്കണം ഒന്ന് സെറ്റാവാൻ വേണ്ടി. ഇനി ആ താഴത്തെ ബെൻഡിൽ ഒട്ടിക്കണം അടുത്ത്. നിങ്ങളൊക്കെ ഇങ്ങനെ വർക്കിന് പോകുമ്പോൾ മിനിമം ഒരാളെയും കൂടെ കൊണ്ടുപോകണം. കാരണം കിണറ്റിൻ്റെ അകത്തൊന്നും ഇറങ്ങി ശീലമില്ലാത്തവർ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കല്ല്. വല്ല സേഫ്റ്റിക്ക് വല്ല കയറ് അങ്ങനെ വല്ല കെട്ടി നിങ്ങളെ സേഫ്റ്റി മസ്റ്റാണ്. അങ്ങനെ ഇവിടെ നമ്മൾ കഴിഞ്ഞ് അടുത്ത് നമ്മൾ അടുത്ത സൈറ്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ അടുത്ത സൈറ്റിലെത്തി. ഇവിടുത്തെ കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ ഷവറിൽ വെള്ളം വരുന്നില്ല, ബാക്കി എല്ലായിടത്തും വെള്ളം വരുന്നു. അങ്ങനെ നമ്മൾ നേരെ ആ ഷവറിൻ്റെ ഹെഡ് അഴിക്കുക ചെയ്തത്. അഴിച്ചപ്പോൾ നല്ല കരടുണ്ട്. ആ കരട് കാരണമാണ് അവർക്ക് വെള്ളം വരാത്തത്. അങ്ങനെ നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ കരടെല്ലാം എടുത്ത് കളഞ്ഞ് ഒന്ന് റീഫിറ്റ് ചെയ്ത് റീഫിറ്റ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. നമ്മൾ ഇത് കഴിഞ്ഞ് ഇനി അടുത്ത സൈറ്റിലോട്ട് നമ്മൾ പോവുകയാണ്. ബാക്കി അവിടെ ചെന്നിട്ട് നോക്കാം. ഓക്കെ, അങ്ങനെ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ അടുത്ത സൈറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പണി എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഫാൻ ഫിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഫാൻ നെട്ടും ബോൾട്ടൊക്കെ അഴിച്ചെടുത്ത് ഇപ്പം നന്നായിട്ട് പ്ലെയറിന് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലൊരു പിന്നുണ്ട്. നമ്മൾ ഞാൻ അതിനെ സേഫ്റ്റി പിന്നെന്നാണ് പറയുന്നത്. ആ പിന്ന് മസ്റ്റായിട്ട് ഇടണം, അത് ആരും ഇടാൻ മറക്കരുത്. പിന്നെ നമ്മൾ ബോൾട്ട് ടൈറ്റ് ആക്കുമ്പോൾ അതിൻ്റെ ഇത് ക്ലേ ഉണ്ടാകുമെന്ന് നോക്കണം. ക്ലേ ഉണ്ടെങ്കിൽ ആ റാഡ് എൻ്റെ ബോൾട്ടും വാഷറും തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ ആ പ്രശ്നം സോൾവ് ആവുന്നതാണ്. ഇപ്പം ക്ലേ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചിടാതെ പോകരുത്. അത് ക്ലേ ഉള്ളത് കാരണം ആ ബോൾട്ട് തേയാൻ ചാൻസ് കൂടുതലാണ്. നമ്മളിത് ആ ഫാൻ്റെ ലീഫ് സെറ്റ് ചെയ്യാണ്. ലീഫ് നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് ലീഫ് ഒന്ന് ആട്ടി വെക്കണം. ക്ലേ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല ടൈറ്റാക്കി കൊടുത്താൽ മതിയാകും. അങ്ങനെ ഫ്രണ്ട്സ്, എന്താ നമ്മൾ അടുത്ത സൈറ്റിലോട്ട് പോവുകയാണ്. ഇവിടുത്തെ ജോലി ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത സൈറ്റിൽ പോയിട്ട് നോക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിത് അടുത്ത സൈറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ ഫ്ലഷ് ടാങ്ക് ലീക്ക് എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചതാണ്. നമ്മൾ ചെന്നപ്പം തന്നെ ആ സൈഡ് വഴിയൊക്കെ നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ഫ്ലഷ് ടാങ്കിൻ്റെ അടപ്പ് ഇളക്കി നോക്കിയപ്പം ഫ്ലോട്ട് വാ ഫ്ലോട്ട് വാൾവ് നല്ല പൊങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഫ്ലോട്ട് വാൾവ് ഇത്രയും പൊങ്ങി നിന്ന് ആ സൈഡിൽ കൂടെ വെള്ളം ലീക്കാകുകയാണ് ചെയ്തത്. അപ്പോൾ ഫ്ലോട്ട് വാൾവാണ് ഇവിടെ കംപ്ലൈൻറ്റ്. ഫ്ലോട്ട് വാൾവ് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് റീപ്ലേസ് ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലത് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും, ചിലത് നമുക്ക് തന്നെ റിപ്പയർ ചെയ്ത് ശരിയാക്കാൻ പറ്റും. അങ്ങനെ നമ്മളിതാ ഒരു സ്ക്രൂ ഡ്രൈവർ നമ്മളെ കയ്യിലുള്ള അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് ആ ബോൾട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓവറായിട്ടല്ല, മിനിമം ടൈറ്റിൽ വയ്ക്കുമ്പോൾ തന്നെ ഈ പ്രശ്നം സോൾവ് ആവുന്നതാണ്. ഓക്കെ.